ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ജമ്മുവിൽ ഇപ്പോൾ ബ്ലാക്ക് ഔട്ടാണ്. ഈ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ച നിമിഷം തന്നെ അവിടെ ഒരു ചെറിയ ആ, പൊട്ട് എന്തോ പൊട്ടുന്ന ശബ്ദം കേട്ടു. നിങ്ങൾക്കതൊന്ന് കാണാം. സാധിച്ചതാണോ എന്നറിയാൻ നമുക്കൊപ്പം ബി ദിലീപ് കുമാർ കൂടി ചേരുകയാണ്. ദിലീപ്, ആ, നമുക്ക് കിട്ടുന്ന വിവരം എന്താണ്?
രാത്രിയായതോടുകൂടി വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടരുകയാണ്. ഇപ്പോൾ അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് നിയന്ത്രണ രേഖയ്ക്ക് സമീപം പൂഞ്ച്, കുപ്വാര, നൗഗാം സെക്ടറുകളിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം ഉണ്ടാകുന്നത്. തുടർച്ചയായി വെടിവയ്പ്പുകളും ഷെല്ലാക്രമണങ്ങളും ഉണ്ടാകുന്നു. ഡ്രോണുകൾ അവർ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് വീണ്ടും മുതിരുന്നു. പൂഞ്ച് മേഖലയിൽ ഡ്രോണുകൾ വെടിവെച്ചിട്ടുണ്ട്. വലിയ പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായ മൂന്നാം ദിവസവും ഉണ്ടാവുകയാണ്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ജമ്മുവിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ശ്രീനഗറിൽ സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. ജമ്മു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടിലാണ്. ഈ ബ്ലാക്ക് ഔട്ടിനിടയിലാണ് പാകിസ്ഥാൻ അവരുടെ ആക്രമണം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലും പാകിസ്ഥാൻ നടത്തുന്ന ചില ദുഷ്പ്രചരണങ്ങളെയും അവരുടെ ചില നീക്കങ്ങളെയും ശക്തമായി തന്നെ വിമർശിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നു പാകിസ്ഥാൻ എന്ന ഗുരുതരമായ ആരോപണം ഇന്ന് ഇന്ത്യ ഉന്നയിച്ചിരുന്നു. പാകിസ്ഥാന്റെ വ്യോമ മേഖല യാത്രാ വിമാനങ്ങൾക്കായി തുറന്ന് ഇപ്പോഴും തുറന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വ്യോമ മേഖലയെ സംബന്ധിച്ച് അത് ഫ്ലൈറ്റ് റഡാറുകൾ ഉള്ള വെബ്സൈറ്റുകൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ വ്യോമ മേഖല സിവിലിയൻ വിമാനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. അവിടെ വിമാനങ്ങൾ കാണുന്നില്ല. പക്ഷേ പാകിസ്ഥാന്റെ വ്യോമ മേഖലയിൽ ഇപ്പോഴും യാത്രാ വിമാനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അത് പാകിസ്ഥാന്റെ മറ്റൊരു തന്ത്രമാണെന്നാണ് ഇന്ത്യ വിലയിരുത്തിയിട്ടുള്ളത്. അതായത് ഇന്ത്യയിലേക്ക് കടന്നുള്ള പാകിസ്ഥാന്റെ ഈ റഡാർ ക്ഷമിക്കണം ഡ്രോൺ ആക്രമണം നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ വ്യോമ സംവിധാനങ്ങൾ സ്വാഭാവികമായും സജ്ജമാകും. അത് ഒരുപക്ഷെ ആ സമയം അതുവഴി കടന്നു പോകുന്ന യാത്രാ വിമാനങ്ങൾ കൂടി കൊള്ളുന്നതിനും അത് പിന്നീട് രാജ്യാന്തര തലത്തിൽ ചർച്ചയാക്കുന്നതിനുമൊക്കെയുള്ള ശ്രമമായിരിക്കാം ഇതെന്നാണ് ഇന്ത്യ കണക്ക് കൂട്ടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ ആക്രമണം ഉണ്ടാകുമ്പോൾ തന്നെ ദമാം ദമാമിൽ നിന്ന് ലാഹോറിലേക്കുള്ള ഒരു യാത്രാ വിമാനം അതുവഴി കടന്നു പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇത്തരം കാര്യങ്ങൾ, അതായത് അങ്ങേയറ്റം റിസ്ക്കാണ് പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെ സിവിലിയൻ വിമാനങ്ങൾ കടന്നു പോകുന്നത് എന്ന കാര്യം ലോകരാജ്യങ്ങളെ കൂടി ഇന്ത്യ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ആ നിലയിൽ, അതായത് മനുഷ്യജീവനുകൾക്ക് ഒരു വിലയും കൊടുക്കാതെ നിരുത്തരവാദപരമായി, അങ്ങേയറ്റം നിരുത്തരവാദപരമായി അവരുടെ വ്യോമപാത ഇപ്പോഴും തുറന്നിട്ടിരിക്കുന്നു. യാത്രാവിമാനങ്ങൾ കടന്നുപോയിക്കൊള്ളൂ. കാരണം ഇത്രയേറെ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിനിടയിലൂടെ അങ്ങനെ നിർബാധം കടന്നു പോകാൻ നിങ്ങൾക്ക് കഴി നിങ്ങൾക്ക് കഴിയും എന്ന നിലയിൽ. പക്ഷേ അങ്ങനെ കഴിയില്ല എന്നതാണ്. കാരണം സ്വാഭാവികമായും ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാകും. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കും. അത് ആ സമയത്ത് അതുവഴി പോകുന്ന വിമാനങ്ങളെയും അത് ബാധിക്കും. മറ്റൊരു കാര്യം ഇന്ന് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി എടുത്തു പറഞ്ഞത്, പാകിസ്ഥാൻ നടത്തുന്ന ദുഷ്പ്രചരണങ്ങളിൽ ഒന്ന്, അവർ ഈ സിഖ് വിഭാഗത്തിന്റെ ഗുരുദ്വാര, പൂഞ്ചിലെ ഗുരുദ്വാര ഷെല്ലാക്രമണത്തിൽ, പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ തകർന്നിരുന്നു. അത് ഇന്ത്യയുടെ ഷെല്ലാക്രമണത്തിൽ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. അത് സിഖ് ഗുരുദ്വാര മാത്രമല്ല, പൂഞ്ച് മേഖലയിൽ ക്രൈസ്തവ സഭ നടത്തുന്ന സ്കൂൾ, കന്യാസ്ത്രീ മഠം എന്നിവയും പാകിസ്ഥാൻ തകർത്തിട്ടുണ്ട്. അങ്ങനെ വർഗീയപരമായി മതപരമായി കൂടി ഒരു വലിയ ഭിന്നത സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട് എന്നാണ് ഇന്ത്യ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഏതാണ്ട് അഞ്ഞൂറിലേറെ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. ഇതെല്ലാം ഇന്ത്യ വെടിവെച്ചിട്ടെന്നും പ്രതിരോധ മന്ത്രാലയ സൈനിക വൃത്തങ്ങൾ, സൈനിക മന്ത്രാലയ വക്താക്കൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഭട്ടിൻഡ സൈനിക ക്യാമ്പിനു നേരെ ആളില്ലാ ഏരിയൽ വെഹിക്കിൾ ഉപയോഗിച്ചുകൊണ്ട് ആയുധങ്ങൾ അതിൽ ആയുധങ്ങളുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭട്ടിൻഡ സൈനിക കേന്ദ്രം ആക്രമിക്കാൻ ഒരു ശ്രമം നടത്തി. അതും ഇന്ത്യ തകർത്തു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഉന്നതതല യോഗം നടക്കുകയാണ് എസ് കെ എൻ. ഈ യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, വിവിധ സേനാ മേധാവികളായ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി നാവികസേനാ മേധാവിയും വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗുമൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാവികസേനാ മേധാവി അനിൽ ത്രിപാഠിയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ സുപ്രധാനമായൊരു യോഗം, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഈ യോഗത്തിൽ ആ നേതാക്കൾ നേതാക്കളും അതോടൊപ്പം തന്നെ ഈ സൈനിക മേധാവികളുമൊക്കെ നോക്കൂ, ആ ദൃശ്യങ്ങളിൽ കാണാം, വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. പാകിസ്ഥാന്റെ ഏതാക്രമണത്തെയും നേരിടാൻ സജ്ജമാണെന്ന സന്ദേശം ഈ ദൃശ്യങ്ങളിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുകയാണ്. പ്രധാനമന്ത്രി പ്രധാ നരേന്ദ്രമോദിയുടെ വസതിയിൽ, സെവൻ ലോക് കല്യാൺ മാർഗിലെ വസതിയിലാണ് ഈ യോഗം നടക്കുന്നത്. ഈ യോഗത്തിൽ ഈ യോഗം സുപ്രധാനമായ ചില നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. S K N.
Okay Balram, sorry B Dileep കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ജമ്മുവിലും ശ്രീനഗറിലും അപായ സൈറൺ മുഴങ്ങിയെന്ന വാർത്ത ബൽറാം നെടുങ്ങാടി റിപ്പോർട്ട് ചെയ്യുന്നത്. ജമ്മുവിലെ അഖ്നൂറിലും യഥാർത്ഥത്തിൽ ഈ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല പ്രദേശങ്ങളിലും പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.